Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Institute of Tourism and Travel Studies, KITTS, Kerala സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന kitts travel and tourism മേഖലയിലെ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, PG പ്രോഗ്രാമുകൾക്ക് ജൂൺ 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. Certificate course, Certificate in Food Production. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. കോഴ്സ് കാലാവധി 6 മാസം. Diploma course, Diploma in Multi Skilled Hospitality Executive, for girls students only. Scholarship ഉണ്ടായിരിക്കും. എലിജിബിലിറ്റി +2 പാസ്സാണ്. ഉയർന്ന പ്രായപരിധി 30. കോഴ്സ് ഡ്യൂറേഷൻ 6 മാസമാണ്. 4 മാസത്തെ ക്ലാസും 2 മാസത്തെ ഇന്റേൺഷിപ്പും ഉണ്ടായിരിക്കും. കോഴ്സ് ഫീ 30,000-ആണ്. 100% സ്കോളർഷിപ്പ് SC, ST ഗേളിന് കിട്ടും. മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് 50% സ്കോളർഷിപ്പ് ലഭിക്കും. സ്റ്റഡി സെന്റർ തലശ്ശേരി, മലയാറ്റൂർ, തിരുവനന്തപുരം. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുകളുമായി തിരുവനന്തപുരം, തലശ്ശേരി, മലയാറ്റൂർ എന്നിവിടങ്ങളിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുമായി ബന്ധപ്പെട്ടതിന് ശേഷം അപേക്ഷിക്കാവുന്നതാണ്. Diploma in Front Office Management, duration 6 മാസത്തെ പഠനവും 3 മാസത്തെ ഇന്റേൺഷിപ്പും. എലിജിബിലിറ്റി +2 പാസ്സായിരിക്കേണ്ടതാണ്. തിരുവനന്തപുരം, മലയാറ്റൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ സെന്ററുകളുണ്ട്. ഡിപ്ലോമ ഇൻ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് 6 മാസമാണ്. +2 പാസ്സായിരിക്കണം. ഏത് വിഷയമായാലും കുഴപ്പമില്ല. ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഹോൾഡേഴ്സിനും അപേക്ഷിക്കാം. ഈ കോഴ്സ് ഉള്ളത് തിരുവനന്തപുരം, കൊച്ചി, തലശ്ശേരി. Diploma in airport operations 6 മാസമാണ്. Eligibility graduate, +2 or equivalent diploma ഹോൾഡേഴ്സിന് apply ചെയ്യാം. Course Thiruvananthapuram, Kochi, Thalassery. Diploma in Aviation and Tourism Management, duration 6 months ആണ്. 3 months class room, 3 months internship. Eligibility 40% മാർക്കോട് കൂടി ഡിഗ്രി പാസ്സാവണം. ഏജ് ലിമിറ്റ് 20 27-നും ഇടയിലായിരിക്കണം. തലശ്ശേരി സ്റ്റഡി സെന്റർ. കോഴ്സ് ഫീ 67,020 രൂപ. ഇവയെല്ലാം ഓഫ്ലൈൻ വഴിയാണ്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Degree courses: Bachelor in Business Administration, Honours with Research, BBA, 4 കൊല്ലമാണ്. അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 7/6/2024. ടോട്ടൽ 80 സീറ്റാണുള്ളത്. 4 കൊല്ലമാണ്. എലിജിബിലിറ്റി 45% മാർക്കോട് കൂടി +2 പാസ്സാവേണ്ടതാണ്. കോഴ്സ് ഫീ ഒരു സെമസ്റ്ററിന് 16,000 രൂപ. വൺ ടൈം അഡ്മിഷൻ ഫീ 9,000. മാനേജ്മെന്റ് കോട്ടയിലാണെങ്കിൽ 50,000. ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. കേരള യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. www.admissionskeralauniversity.ac.in. അതിൽ സെൽഫ് ഫിനാൻസിംഗ് സ്കീം സെലക്ട് ചെയ്യുക. Bachelor in Commerce Travel and Tourism, Honours with Research, 4 കൊല്ലമാണ്. 40 സീറ്റാണുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെയാണ് ഇതും അപേക്ഷിക്കേണ്ടത് www.admissionskeralauniversity.ac.in. PG Diploma in Tourism and Hospital Management 1 year ആണ്. Graduate from any recognised university, 50% മാർക്കോടെ ഒരു പാസ്സാവേണ്ടതാണ്. Post Graduate Diploma in Digital Marketing ഒരു കൊല്ലമാണ്. 10 കൊല്ലം ക്ലാസ് റൂം സ്റ്റഡി, 2 മാസം ഇന്റേൺഷിപ്പ്. എലിജിബിലിറ്റി എനി ഡിഗ്രിയാണ്. Post Graduate Diploma in Public Relations in Tourism 2 semester ഉണ്ടായിരിക്കും. 10 മാസം, 2 മാസം ഇന്റേൺഷിപ്പ്. ഗ്രാജുവേഷൻ ആണ് qualification. Course centre Thiruvananthapuram. MBA Travel and Tourism 2 കൊല്ലം. AICTE അംഗീകാരത്തോടെ കേരള സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത് 2 വർഷ ഫുൾ ടൈം MBA Travel and tourism programme 50% മാർക്കോട് കൂടി ഡിഗ്രി പാസ്സാവേണ്ടതാണ്. ഇതുകൂടാതെ KMAT, CMAT, CAT എന്നിവയുടെ സ്കോറും പരിഗണിക്കുന്നതായിരിക്കും. ഇതിനപേക്ഷിക്കാവുന്ന അവസാന ഡേറ്റ് 15/6/2024 ആണ്. ഓൺലൈൻ വഴിയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ഫോട്ടോ, സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റ് ഇവ സ്കാൻ ചെയ്ത് വെക്കേണ്ടതാണ്. ഫോട്ടോ 150 200 പിക്സൽ 50 KBക്കുള്ളിലും JPG ഫയലാണെങ്കിൽ signature 50 100 50 KB JPG format. Certificate maximum file size 2 MB ആണ്. ഫോർമാറ്റ് JPG, PDF ഈ രീതിയിൽ സ്കാൻ ചെയ്തെടുക്കുക. ഓൺലൈൻ വഴി എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ്, ആപ്ലിക്കേഷൻ ഫോം എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. MBAക്ക് അപേക്ഷിക്കുന്നവർ MBA admission online click ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. കിറ്റ്സിന്റെ സൈറ്റാണ് ഇത് കാണുന്നത്. ഫോട്ടോഗ്രാഫ് ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കേണ്ടതാണ്. ഇവയിൽ ഏതിലാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റിസർവേഷൻ കിട്ടുന്നതിന് ഇവയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ജെൻഡർ സെലക്ട് ചെയ്ത് അഡ്രസ്സ്, പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുക, കറസ്പോണ്ടിങ് അഡ്രസ്സ് കൊടുക്കുക, പാരന്റ്സ് ഡീറ്റെയിൽ കൊടുക്കുക, ക്വാളിഫൈ എക്സാമിനേഷൻ ഡീറ്റെയിൽ കൊടുക്കുക, സബ്ജക്ട്, മാർക്ക് ഇവ കൊടുക്കുക. അഡീഷണൽ ആഡ് മോർ സബ്ജക്ട് ഉണ്ടെങ്കിൽ പ്ലസ് ക്ലിക്ക് ചെയ്യുക, അടുത്ത സബ്ജക്ട് ആഡ് ചെയ്ത് കൊടുക്കുക. SSLC, +2 certificate upload ചെയ്ത് കൊടുക്കുക. KMAT, CMAT, CAT ഇവയുടെ സ്കോർ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഡിഗ്രി ഡീറ്റെയിൽ അപ്ലോഡ് ചെയ്തെടുക്കുക. Certificate, income certificate, caste certificate upload ചെയ്തെടുക്കുക. ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്യുക, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. I hereby ആ ഓപ്ഷൻ ടിക്ക് ചെയ്തെടുക്കുക. പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഡീറ്റെയിലുകൾ കാണിക്കുന്നതായിരിക്കും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് തിരുത്താവുന്നതാണ്. ഇല്ല എങ്കിൽ സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് പേയ്മെന്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. പേയ്മെന്റ് അടയ്ക്കേണ്ടതുമാണ്. ഡെമോ ആയതിനാലാണ് ഇവ കാണിക്കാത്തത്. ഇനി ഫോംസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? അവർ പ്രോഗ്രാംസ്, അതിന്റെ താഴെ PG, degree, diploma course, certificate course ഇവ ക്ലിക്ക് ചെയ്ത് ഫോംസ് എടുക്കാം. ഇതുകൂടാതെ അക്കാഡമിക്സ്, ഇവിടെ നിന്നും ഫോംസ് എടുക്കാവുന്നതാണ്. ഡിപ്ലോമ കോഴ്സസ് ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. കോഴ്സ് ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതിന്റെ താഴെ ക്ലിക്ക് here, ഇവിടെ ക്ലിക്ക് ചെയ്ത ഓരോ കോഴ്സും Diploma in Multi Skilled Hospitality Executive, Diploma in Front Office Management, Diploma in Aviation and Tourism Management, course detail ഇവിടെ കാണിക്കുന്നു. അതോടൊപ്പം "Click here to download application form", ഇവിടെ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. ഇവ പൂരിപ്പിച്ച് അയച്ചു കൊടുക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടുതൽ അറിയുന്നതിന് നേരത്തെ പറഞ്ഞ നമ്പറുകളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇതുകൂടാതെ പ്ലേസ്മെന്റ് ഉണ്ടായിരിക്കും. റെഗുലർ റിക്രൂട്ട്മെന്റ് ക്ലിക്ക് ചെയ്യുക. ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ പ്ലേസ്മെന്റും ഉണ്ടായിരിക്കും. മറ്റു കാര്യങ്ങൾ അറിയുന്നതിന് ഇവയെല്ലാം നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി like, share, subscribe. Thank you for watching.